നേതാവ് മുഹമ്മദ് മുസ്തഫ നേതാവിന്റെ അനുയായികൾക്ക് എന്തുപറ്റിപ്പോ ചിന്തിക്കണം എവിടെ നോക്കിയാലും അഭി ബഹുമാനപ്പെട്ട എവിടെ നോക്കിയാലും പരിഹസിക്കുന്നവർക്ക് ഇസ്ലാമിൽ ചാൻസ് ഇല്ല അതുകൊണ്ട് പരിഹാസത്തിന്റെ ക്ലിപ്പിങ്ങുകളുടെ എൽ സി ഡികൾ കൾ വെക്കണം അത് വേണ്ട നമുക്ക് അതിവിടെ ഉണ്ടായിരുന്നില്ല അത് വേണ്ട എൽ സി ഡി ക്ലിപ്പിങ്ങുകൾ വേണ്ട അത് പൂട്ടി വെക്കണം പരിശുദ്ധ ഓടിയിട്ട് സ്വഭാവം സ്വഭാവം കേട്ടാൽ ആരാണ് മനുഷ്യരെ സ്വീകരിക്കാത്തത് ഈ കോഴിക്കോട്ടങ്ങാടിയിൽ ഒരിക്കൽ കാലിക്കറ്റ് ടവറിൽ നടന്ന ഒരു യോഗത്തിൽ യേശുദാസും കൂടെ ഉണ്ടായിരുന്ന ഒരു യോഗത്തിൽ ഞാൻ പുണ്യനബിയെ കുറിച്ച് പ്രസംഗിച്ചു ഹബീബിൽ പങ്കെടുത്ത ഒരു ഈ കൂട്ടത്തിലുണ്ടാവും ഈ കോഴിക്കോട്ട് കാലിക്കട്ട് ടവറിൽ രണ്ട് കൊല്ലം മുമ്പ് ഒരു ചെറിയ ഒരു ഒരു മീറ്റിംഗ് ഒരു ഇന്റേണൽ മീറ്റിംഗ് നടന്നതിൽ ഹബിബാ റസൂളെ പറ്റി ഞാൻ പ്രസംഗിച്ചു അതിലൊരു ഉദ്ഘാടനവും മറ്റോ ആയിട്ട് യേശുദാസും ഉണ്ട് യേശുദാസിന്റെ പ്രസംഗം കഴിഞ്ഞു എം ടി വാസുദേവൻ നായരുടെ പ്രസംഗം കഴിഞ്ഞു അത് കഴിഞ്ഞിട്ട് കൈതപ്പുറം ദാമോദരൻ നമ്പൂതിരി പ്രസംഗിച്ചു ആ കൂട്ടത്തിലെ എളിയവനാണ് ഞാൻ മന്ത്രി മുനിയത് പ്രസംഗിച്ചു ഒക്കെ കഴിഞ്ഞിട്ട് ആ കൂട്ടത്തിലെ ആണ് ഞാൻ എന്നോട് പ്രസംഗിക്കാൻ പറഞ്ഞു യേശുദാസ് ഇവരെല്ലാവരും ഉണ്ട് അപ്പൊ ഞാൻ നബിയെ പറ്റി പറഞ്ഞു സ്വല്ലം അരൈവ സല്ല മാ താങ്കളെക്കുറിച്ച് അല്പം പ്രസംഗിച്ചു കാരുണ്യത്തെ കുറിച്ച് പ്രസംഗിച്ചപ്പോൾ ആ വേദിയിലിരുന്ന് യേശുദാസ് കരഞ്ഞോയി കരഞ്ഞുപോയി പ്രസംഗം കഴിഞ്ഞ് എണീറ്റാണ് എന്നെ കൂട്ടി പിടിച്ചു നബിയുടെ കാരുണ്യം കൊണ്ട് കരഞ്ഞുപോയി യേശുദാസ് കരഞ്ഞുപോയി മുന്തിരി മുനീർ പിന്നെ എന്നോട് പറഞ്ഞു ഞാൻ മഡ്രാസിൽ വെച്ച് യേശുദാസിനെ കണ്ടിരുന്നു അയാൾ പറ്റി ചോദിച്ചു ചിന്തിക്കി ഹള്ളാൻ ഹബീബിന്റെ കാരുണ്യങ്ങളുടെ ആരോ മനുഷ്യൻ കരുതാട്ട് മുസ്ലിം െ ഇതല്ലേ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത് നടുങ്ങൾ കാണിക്കുന്നതിന്റെ നമ്മൾ നമ്മുടെ വിസർജിക്കുക നമ്മളിപ്പൊ എന്തായി ചെയ്യുന്നത് നമ്മളെ കിടക്കയിൽ നമ്മൾ വിസർജിക്കുക അതിന്റെ വൃത്തികെട്ട ഗന്ധം കൊണ്ട് ശ്വാസം മുട്ടേണ്ടത് നമുക്ക് തന്നെ നമ്മുടെ പിൻതലമുറക്കും അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ

എനിക്ക് കിട്ടി ഞാൻ അത് വായിച്ചപ്പോൾ അതിലെഴുതിയിട്ടുണ്ട് അള്ളാന്റെ ഒരു വഴിയിൽ പ്രവേശിക്കാത്തവർക്ക് സ്വാഗതം മനുഷ്യരെ പരിഹസിക്കുന്നവരുടെ കൂട്ടത്തിൽ ചേരാത്തവർക്ക് സ്വാഗതം നമ്മളെ കാക്കട്ടെ ഇത് സൂർവ്വേദത്തിലുണ്ടായി ഞാൻ കണ്ടുകൊണ്ട് കേരളത്തിന്റെ ദാവത്തിന്റെ പിതാവാണ് മഹാനായ മാലിക് ഇവിടെ നമ്മൾ നമ്മുടെ പിതാക്കന്മാർ നമുക്ക് പഠിപ്പിച്ചിട്ടുള്ള ആസിലിൽ നമ്മൾ പുറകോട്ട് പോകുന്നു ഇത് വെറുതെ പറയല്ല ഇത് വലിയ ഗൗരവമുള്ള വിഷയമാണ് ചിന്തിക്കണം ിൽ നിന്ന് സ്വന്തം ഒഴിവാക്കി അവർക്ക് അവർക്കുള്ള വല്ലാത്ത സ്വർഗീയ സൗകര്യം ചെയ്തു കൊടുക്കൂ എന്ന് പറയപ്പെടുമെന്ന് മുത്തു മുഹമ്മദ് മുസ്തഫുലിം സമയം വളരെ പരിമിതമായിട്ട് കൊണ്ട് ഞാൻ വിഷയത്തിൽ നിന്നുകൂടുക സൂറത്തിൽ ഗുജറാത്തിലെ പതിനൊന്നാമത്തെ ആയിട്ട് ഒരു വിഭാഗവും ഒരു വിഭാഗത്തെയും കളിയാക്കാൻ പാടില്ല നിങ്ങൾക്ക് എന്തറിയാം അയാൾ ആ വിഭാഗം മറ്റൊരു നിലക്ക് അള്ളാൻ്റെ അടുക്കൽ നിങ്ങളെക്കാൾ നല്ലവരായിക്കൂടെ അള്ളാഹു നമ്മളെ നമ്മളെക്കാക്കട്ടെ ഒരു വിഭാഗം അബദ്ധത്തെ തിരുത്തി കൊടുക്കാം ഒരു വിഭാഗവും ഒരു വിഭാഗത്തെ പരിഹസിക്കാൻ കളിയാക്കാൻ പാടില്ല നിങ്ങൾക്ക് എന്തറിയാം ആ വിഭാഗം മറ്റു പല നിലക്കും അള്ളാൻ്റെ അടുക്കൽ നിങ്ങളെക്കാൾ നല്ലവരായിക്കൂടെ അവർ നിങ്ങളെക്കാൾ നേരത്തെ സ്വർഗ്ഗത്തിലെത്തുന്നവരായിക്കൂടെ നിങ്ങൾക്ക് സ്വർഗത്തിനെ പറ്റി എന്തറിയും അള്ളാഹു കാക്കട്ടെ ഹുജറാത്തിന്റെ ായിട്ട് ഒരാളും ഒരാളോട് ജാസൂസിന്റെ പണിയെടുക്കരുത് ട്രിങ്ങടിച്ച് പോസ്ലിയെ അപ്പുറത്ത് വേറൊരാള് അസ്സാം വലിക്കും വലൈക്കും സാധു എന്തറിയും അപ്പൊ മറ്റേ ഇങ്ങനെ ചോദിച്ച് ഒരു സ്വാഭാവികമായ ഒരു ഫോൺ സംഭാഷണത്തിൽ മനുഷ്യരെന്തൊക്കെ പറയാ എന്തൊക്കെ പറയാം അതില ഉമ്മൻചാണ്ടിയെ പറ്റി പറയാം ഉമ്മൻചാണ്ടി ശരിയല്ല അങ്ങനെ പറയാലോ സ്വന്തം ഇയാൾ ഉമ്മൻചാണ്ടി ആയിരിക്കും ചിലപ്പോ അങ്ങനെ പറയാ ചിലപ്പോ അയാള് കോൺഗ്രസ്കാരനായിരിക്കാം എന്നാലും ആ ഇടയ്ക്ക് മൻമോഹൻ സിംഗ് ചെയ്ത ഒരു അബദ്ധത്തിന്റെ കാര്യത്തിൽ പറയും അയാൾ അച്ഛത് ശരിയായില്ല നിന്നെ മുന്തണ്ട അങ്ങനെയും പറയാ ഇങ്ങോട്ട് പറയാ ആര് ഒരു ആലിമിനെ പറ്റി പറയാ നമ്മൾ നമ്മൾ പറയാ പള്ളിയിലെ പള്ളിയിൽ ഉസ്താദ ചെയ്തത് ശരിയായില്ല എന്ന് പറയാലോ ഒരു സംഭാഷണത്തിൽ ഒരാൾ മറ്റൊരാട് പറയാലോ അത് നേരെ അപ്പുറത്ത് കോപ്പിയാക്കുക എന്നിട്ട് നേരെ പറ്റിയെ ഹിന്ദുക്കളടക്കം എല്ലാവരും ആ മുസ്ലിമീങ്ങളും ക്രിസ്ത്യാനികളും മതമുള്ളവരും മതമല്ലാത്തവരും ഒക്കെ ഉള്ള വലിയ കവലയെ കൊണ്ടുവന്നിട്ട് ഒരു ആലിമിൻ്റെ ഓർമ്മത്തിനെ പറിച്ചു ചെന്ന വിധത്തിൽ പ്രശംസിക്കുക എന്നിട്ട് ആയിരക്കണക്കായി ആളുകൾ കൂടിയിട്ട് കിളകളാണ് ചിരിക്കുക ഇതെന്റെ ദീന മനുഷ്യന്മാര് ഇത് എവിടെയപ്പോ നമ്മൾ എത്തിയത് അള്ളാഹു നമ്മളെ കാക്കട്ടെ മനുഷ്യന്മാരെ തലച്ചോറിന്റെ ഉള്ളിൽ ബാധിച്ച ഓഫലത്ത് ഒന്ന് ഒഴിവാക്കിയിട്ട് അള്ളഹാനെ പറ്റി ഒന്ന് ചിന്തിക്കും മനുഷ്യന്മാര് اللهم رب هذه الدعوة التامة وصلاة القائمة محمدا الوسيلة والفضيلة وبعث المقام محمود الذي وعدته في الزقاء بسم الله بسم الله بسم الله الرحمن الرحيم الله لا اله الا هو الحي القيوم لا تأخذه سنة ولا نوم لما بين أيديهم ما خلفهم لا يحيطون بشيء الا بما شاء وسع كرسي السماوات والارض لا يؤول وحفظهما ولا عليه نعيم تشنديكي مؤمنين ഈ മനുഷ്യനോട് സംസാരിക്കാൻ വയ്യ ആ സംസാരം പിന്നെ നമ്മൾ കേൾക്കുക പിന്നെ നമ്മൾ ഒരു റോട്ടിലൂടെ പോകുമ്പോൾ നമ്മളെ പോയി ക്ലിപ്പിംഗ് അപ്പുറത്ത് ഒരു ഫോൺ ചെയ്ത ഒരു മനുഷ്യൻ എന്തൊക്കെ പറയുക മനുഷ്യന്മാർ പല സമയത്തും മനുഷ്യന് പല സ്വഭാവമല്ലേ പല രീതിയല്ലേ എന്തൊക്കെ പറയാ വേണമെങ്കിൽ വീട്ടിലെ കുട്ടികളോട് ഭാര്യയോടെ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ആര്യമ ദേഷ്യപ്പെട്ടതെന്ന് മറ്റൊരു ഫോൺ ഫോണാണ് ആ ഫോണിൽ എന്താ ചോദിച്ചത് അപ്പോൾ ചോദിച്ചപ്പോൾ ചിലപ്പോൾ ചൂടാവുക ഏറ്റവും ഇഷ്ടപ്പെട്ടതിനെ കുറിച്ച് ഏറ്റവും മോശമായി സംസാരിക്കുക നേരെ അതിങ്ങോട്ട് ചോർത്തുക എന്നിട്ട് കൊണ്ടുപോയിട്ട് അതാണ് പ്രദർശിപ്പിക്കുക എന്താ അതിന്റെ ഹുക്കുമ്പോ ഇതിന്റെ ഹുക്കുമെന്ന് പറയും ഇതിനെപ്പറ്റി തനിത്തരുന്ന പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രബോധകന്മാരെ വേഷം കിട്ടിയവര് കോഴിക്കോട്ട് നോക്കുക കൊയിലാണ്ടി നിന്നും പാലക്കാടിനും അവർ മംഗലാപുരത്ത് പോവുക എന്നാൽ അവിടെ പോയി പ്രദർശിപ്പിക്ക ഈ യാത്രയുടെ പേരെന്താ സഫറുൽ മാസത്തല്ലേ ഇത് മാസ്യത്തിന്റെ യാത്രയല്ലേ വേറെ ഫോണ് ചോർത്തിയത് പ്രദർശിപ്പിക്കാൻ വേണ്ടി പോണത് തെറ്റായ യാത്രയല്ലേ ഇത് ജമ്മു കസീറും ജായ്സാവോ ഇസ്ലാമിന്റെ വലിയ ആനുകൂല്യ യാത്രക്കുണ്ടോ എന്താ യാത്ര വെക്കുമ്പോ വേറെ തന്നെ ഫോണിൽ ചോർക്കുക അയാൾ രഹസ്യമായി പട്ടു പറയും ആന് ഫോണ്ടി പ്രദർശിപ്പിക്കുക എന്നിട്ട് അത് യാത്ര ചെയ്യാ ഈ കൊടച്ചറൊക്കറൊക്കെ വാരി കെട്ടി പോവുക എന്നിട്ട് അത് മംഗലാപുരത്തും പാലക്കാടും തിരുവനന്തപുരത്തും കൊണ്ടി പ്രദർശിപ്പിക്കുക വലിയ വൈദൂര ജമ്മു ജമ്മും ഇവർക്ക് ആക്കുക അവർക്ക് എന്ത് ജമ്മും കസൂറും ഇവരോ നാശാവുന്നു ഇവരെ കൂടെ പോകുന്ന ഡ്രൈവർമാരെ അവസ്ഥ എന്താ അവർക്കും അവർ സഫ്ലൈ മഹസ്യത്തിനെ സഹായിക്കാൻ പോകുന്നവരല്ലോ ഇനി അതിനവിടെ പോയി പ്രസംഗിച്ച് പോരുമ്പോൾ സംഘാടകർ എന്തോ ഒരു പാരിതോഷികം കൊടുക്കും ആ പാരിതോഷികം കൊണ്ടുവന്നിട്ട് പിറ്റേന്ന് രാവിലെ അടുത്ത കടേനെ കുറച്ച് അരിവാങ്ങ എന്നിട്ട് മക്കൾക്ക് കീറിങ്ങാൻ കൊടുക്കുക ഈ മോൻ ഡജ്ജാരൂലേ നിങ്ങളൊന്നും വിചാരിക്കരുത് അല്ലാതെ പറയാൻ പറ്റിയ ആണുങ്ങൾ അങ്ങനെ ആവൂല അത് അത്ര വലിയ തെറ്റൊന്നുമില്ല പറയാൻ പറ്റാകുട്ടിനെ എന്താ ഈ കാട്ടിക്കൂട്ടി ഒരു മനുഷ്യന്റെ രഹസ്യ ഫോണും കൂടി ചോർക്കുകാരാഹുട്ടെ പ്രദർശിപ്പിക്കാമല്ല വേഷന്മാരെ ഇത് എന്ത് തോന്നിയാസം നമ്മൾ ഈ കാട്ടിക്കൂടുന്നത് എന്നാൽ അന്യ സമുദായക്കാരൻ മുന്നിൽ ആ നാട്ടിലും മാന്യത ഒരു നാടൻ കിട്ടും ജോലിക്ക് പോകുന്ന ഉദ്യോഗസ്ഥന്മാര് പറയാ കവലകളിൽ തലേന്ന് നടന്ന ചില സംഭവങ്ങളെയും കൃപ്യങ്ങളെയും കുറിച്ച് തൊട്ടടുത്ത കസലിരിക്കുന്ന ദിവാരം പറഞ്ഞിട്ട് ചിരിക്കുന്നത് കേട്ടിട്ട് തോന്നി പോവാണ് ആരാ മുസ്ലിമൂള്ളാ അവരെ കണ്ടാൽ ഓർമ്മ വരും തരട്ടെ ആരാ മുസ്ലിമെ ഓർമ്മ വരും െ അവരെ സ്വഭാവം അവരെ പെരുമാറ്റം അവരെ